നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വാളകം പെട്രോൾ പമ്പിൽ മോഷണം, അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ പിടിയിൽ. തൃശൂർ സ്വദേശികളാണ് muvattupuzha പോലീസിന്റെ പിടിയിലായത്. പിടിയിലായത് 30ഓളം മോഷണ പിടിച്ചുപറി കേസുകളിലെ പ്രതികൾ. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാർഷികോത്സവം 2025 കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്ത് കെ ഫ്രാൻസിസ് ജോർജ് MP. മൂവാറ്റുപുഴയാറിന്റെ പുഴയോര നടപ്പാതയിൽ കൗതുക കാഴ്ചയായി കടമ്പുമരം. ലതാപാലത്തിന് സമീപമാണ് കയ്യെത്തും ദൂരത്ത് കടമ്പുമരം പൂത്തുലഞ്ഞത്. ത്രിവേണി സംഗമതീരം ഓറഞ്ച് വസന്തത്തിൽ. കർഷക മഹാപഞ്ചായത്ത് മൂവാറ്റുപുഴയിൽ 10, 11 തീയതികളിൽ നെസ്റ്റിലാണ് മഹാപഞ്ചായത്ത് സംഘടിപ്പിക്കുന്നത്. റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് കമാൽ പാഷ ഉദ്ഘാടനം ചെയ്യും. കാർഷികോത്സവ മേളയിൽ ആകർഷണമായി സയൻസ് സ്റ്റാൾ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ വിവിധതരം കാഴ്ചകളാണ് സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്നത്. വാർത്തകൾ വിശദമായി. വാളകം പെട്രോൾ പമ്പിൽ മോഷണം നടത്തിയ അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ പോലീസ് പിടിയിൽ. തൃശൂർ സ്വദേശികളാണ് muvattupuzha പോലീസിന്റെ പിടിയിലായത്. വാളകത്തെ പെട്രോൾ പമ്പിൽ മോഷണം നടത്തിയ കേസിൽ അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ പോലീസ് പിടിയിൽ. തൃശൂർ കൊടുങ്ങല്ലൂർ തകരമട തൻസീർ ഇസ്മയിൽ, തൃശൂർ എരിയംകുടി ചെമ്പാട്ട് റിയാദ് റഷീദ് എന്നിവരെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. നയാര പെട്രോൾ പമ്പിലാണ് പ്രതികൾ മോഷണം നടത്തിയത്. സംസ്ഥാനത്തുടനീളം 30ഓളം മോഷണം, പിടിച്ചുപറി കേസുകൾ പ്രതികളുടെ പേരിൽ നിലവിലുണ്ട്. SIമാരായ SN Sumitha, KK Rajesh, PC Jayakumar, senior CPOമാരായ Bibil Mohan, KA Anas, KT Nijas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. muvattupuzha കാർഷികോത്സവം 2025-ന്റെ ഭാഗമായി കർഷക സെമിനാർ സംഘടിപ്പിച്ചു. K Francis George MP seminar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസി ജോളി വട്ടക്കുഴി അധ്യക്ഷത വഹിച്ചു. വാഴക്കുളം PRS retired professor doctor PP Joy class നയിച്ചു. മൂവാറ്റുപുഴയാറിന്റെ പുഴയോര നടപ്പാതയിൽ കൗതുക കാഴ്ചയായി കടമ്പമരം പൂത്തുലഞ്ഞു. ലതാപാലത്തിനു സമീപമാണ് കയ്യെത്തും ദൂരത്തിൽ കടമ്പമരം പൂത്തിരിക്കുന്നത്. മൂവാറ്റുപുഴയാറിന്റെ പുഴയോര നടപ്പാതയിൽ കാഴ്ചക്കാരെ ആകർഷിച്ച കടമ്പുമരം പൂത്തുലഞ്ഞു. തൊടുപുഴയാറിനോട് ചേർന്നാണ് കയ്യെത്തും ദൂരത്തിൽ കൗതുക കാഴ്ചയായി കടമ്പുമരം പൂത്തുലഞ്ഞത്. റംബുട്ടാൻ പഴത്തിന്റെ ആകൃതിയിൽ പുഴയോരത്ത് ഓറഞ്ച് വസന്തത്തിൽ പൂത്തു നിൽക്കുന്ന കടമ്പുമരം കാഴ്ചക്കാരുടെ മനം നിറയ്ക്കുന്ന അത്യാകർഷക കാഴ്ചയാണ്.
ആറ്റുതേക്ക്, വെള്ളക്കടമ്പ് എന്നീ പേരുകളിലും അറിയപ്പെടുന്ന കടമ്പ് മരത്തിൽ സൂര്യബിംബത്തെ രശ്മികൾ അലങ്കരിക്കുന്നത് പോലെയാണ് നിരവധി ചെറിയ കൂട്ടമായി ഓറഞ്ചും വെളുപ്പും നിറം കലർന്ന പൂവുകൾ കാഴ്ചയൊരുക്കുന്നത്. പുഴയോര നടപ്പാതയിലൂടെ പ്രഭാത സായാഹ്ന സവാരിക്ക് എത്തുന്നവർക്കും സഞ്ചാരികൾക്കും മനോഹര കാഴ്ചയാണ് കടമ്പ് മരമൊരുക്കുന്നത്. മരത്തിന്റെ പട്ട, പൂവ്, കായ എന്നിവ ഔഷധങ്ങളായും പൂവുകൾ പൂജാതി കർമ്മങ്ങൾക്കായും ഉപയോഗപ്പെടുന്നതായി പറയപ്പെടുന്നുണ്ട്. ലതാപാലത്തിന് സമീപമായി നടപ്പാതയിലേക്ക് തണൽ വിരിച്ചു നിൽക്കുന്ന കടമ്പ മരത്തിലെ പൂവുകൾ ത്രിവേണി സംഗമ തീരം കൂടുതൽ ആകർഷകമാക്കുകയാണ്. കർഷക മഹാപഞ്ചായത്ത് muvattupuzha യിൽ സംഘടിപ്പിക്കും. ഒഴിവാക്കപ്പെട്ടവരുടെ ഭൂരിപക്ഷ കേരളം അടിസ്ഥാന വിഷയമാക്കി 10, 11 തീയതികളിൽ muvattupuzha നെസ്റ്റിലാണ് മഹാപഞ്ചായത്ത് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സേവ് വെസ്റ്റേൺ ഘാട്സ് പീപ്പിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന 111 കർഷക ബഹുജന സംഘടനകളുടെ പങ്കാളിത്തത്തോടെ കർഷക മഹാപഞ്ചായത്ത് muvattupuzha യിൽ സംഘടിപ്പിക്കും. ഒഴിവാക്കപ്പെട്ടവരുടെ ഭൂരിപക്ഷ കേരളം അടിസ്ഥാന വിഷയമാക്കി 10, 11 തീയതികളിലായി muvattupuzha നെസ്റ്റിലാണ് മഹാപഞ്ചായത്ത് സംഘടിപ്പിക്കുന്നത്. നിയമങ്ങൾ മൂലം പീഡിപ്പിക്കപ്പെടുന്ന ജനത, വന്യജീവി സംഘർഷങ്ങളും വന നിയമങ്ങളും തുടങ്ങി കേരളത്തെ പൊതുവായി ബാധിക്കുന്ന 9 വിഷയങ്ങൾ ആസ്പദമാക്കിയുള്ള ക്ലാസുകളും ചർച്ചകളുമാണ് 2 ദിവസങ്ങളിലായി നടക്കുന്നതെന്ന് ഭാരവാഹികളായ KV Biju, Joy Kannamchira, Roger Sebastian, Razak Chooraveli, Sijimon Francis, professor Josekutty Ozhukayil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്നുണ്ടായ ഒരു സംവിധാനം കൊണ്ട് കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും കർഷകർ മൊത്തം തന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ വരുമാനത്തിന് തുല്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് വന്യജീവി ശല്യം മൂലം കേരളത്തിലെ ഏതാണ്ട് 30-35% കാർഷിക ഭൂമി കൃഷിക്ക് ആവശ്യത്തിന് ഉപയോഗിക്കപ്പെടാൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കുന്നു. ഇത് ഒരു രണ്ടാമത്തെ പ്രതിസന്ധി. മൂന്നാമത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് കർഷകന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ പണം വിനിയോഗിക്കുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണെങ്കിൽ പറയുന്നത് ഞങ്ങൾക്ക് MSP guarantee act നടപ്പാക്കാനായിട്ട് പൈസ ഇല്ല എന്ന് പറയുന്നത്. കേരള സർക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, നെല്ല് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ 8 മാസം 9 മാസം കഴിഞ്ഞിട്ടാണ് നെല്ലിന്റെ പൈസ കിട്ടുന്നത്. അതും പൈസ കിട്ടുന്നത് ഞങ്ങൾ ലോൺ എടുത്താൽ ആ പൈസ സർക്കാർ പിന്നീട് കൊടുക്കും. ഞങ്ങൾ കൊടുക്കുന്ന നെല്ലിന് ഞങ്ങൾ വായ്പ എടുക്കുന്ന അവസ്ഥാവിശേഷം. കേരളത്തിന്റെ റബ്ബർ കർഷകരുടെ സുസ്ഥിര സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതി, കേരള സർക്കാർ അനൗൺസ് ചെയ്ത പഴം പച്ചക്കറി ഇവയ്ക്ക് ഉള്ള ഉറപ്പ് നൽകൽ, വില ഉറപ്പ് നൽകൽ പദ്ധതികൾ, ഈ പദ്ധതികളൊന്നും തന്നെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നടപ്പാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഞങ്ങൾ ഇവിടെ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നു. കാരണം ആ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ ദുരന്തവശം അനുഭവിക്കുന്നത് കർഷകരാണ്.
വിവിധ സെഷനുകളിൽ വിദഗ്ധർ ക്ലാസ് നയിക്കും.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
കാണാമറയത്തെ കൗതുക കാഴ്ചകളുമായി ശ്രദ്ധേയമായിരിക്കുകയാണ് muvattupuzha കാർഷികോത്സവ മേള നഗരിയിലെ സയൻസ് സ്റ്റാൾ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന വിവിധതരം കാഴ്ചകളാണ് സയൻസ് സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്നത്. വൈദ്യുത സഹായമില്ലാതെ കത്തുന്ന ഇലക്ട്രിക് ബൾബ്, പാതാളത്തിലേക്ക് നീളുന്ന കിണർ, തനിയെ കയറ്റം കയറുന്ന റോളർ തുടങ്ങിയ കാഴ്ചകൾ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. കടാതി കൊടക്കപ്പള്ളിയിൽ വെള്ളാം ഭഗവതി ക്ഷേത്രത്തിലെ ഉത്രം മഹോത്സവം വ്യാഴാഴ്ച രാവിലെ 9-ന് നവകം, 11-ന് മഹാനിവേദ്യം, സർപ്പത്തിന് നൂറും പാലും പ്രസാദ ഊട്ട്, വൈകിട്ട് വെടിക്കെട്ട്, ഗുരുതി, അന്നദാനം, ബാല എന്നിവ നടത്തപ്പെടും. പൂജകൾക്ക് പറവൂർ മില്ലേഴത്ത് സത്യപാലൻ തന്ത്രി കാർമ്മികത്വം വഹിക്കും.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഈസ്റ്റ് മറാടി പുലക്കുടിയിൽ PR Sukumaran 75 നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച 10:30-ന് കൂത്താട്ടുകുളം നഗരസഭാ ശ്മശാനത്തിൽ നടത്തപ്പെട്ടു. ഭാര്യ മോട്ടത്തിൽ തുരുത്തി കുടുംബാംഗം സരസ്വതി, മക്കൾ മഹേഷ്, അനൂപ്, മരുമക്കൾ Anusree, Ranju. Retired police sub inspector Valakam മനിക്കക്കുടിയിൽ ജോയി മത്തായി നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച 4-ന് കടമറ്റം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടത്തപ്പെട്ടു. ഭാര്യ മേഴ്സി, മക്കൾ Merin, Susan, Joy, Jerin, Elsa Joy. News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.